ഹായ് ഗൈസ്, നമ്മൾ ഇന്നലെ നൈറ്റ് ഫിഷിങ്ങിന് പോയിട്ടായിരുന്നു. അപ്പൊ കിട്ടിയ മുതലാണ്ടേ കണ്ടത് കണ്ട, അതിന്റെ സൈസ് കണ്ട, ഒരു Mud crab, അടിപൊളി Mud crab. നമ്മളിവനെ കെട്ടി, അതായത് കാലൊക്കെ ലോക്ക് ചെയ്തിട്ട് എന്താ പറയാ, ജീവനത്തോടെ കൊടുക്കണ്. ഇവനെ വളർത്താൻ വേണ്ടി നമ്മൾ സെയിൽ ചെയ്യാൻ പോകണ്ട, കൊടുക്കാൻ പോകുന്നുണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് ഇവനെ ആദ്യം ഒരു കാര്യം ചെയ്യാം, ഇവനെ കെട്ടി സെറ്റാക്കി എടുക്കണം, ഇവനെ ഒതുക്കി എടുക്കണം. നോക്കട്ടെ പറയും. അയ്യോ നിക്കട മോനെ, അയ്യോ സ്ലിപ്പാവുന്നു, അടിപൊളിക്കുന്നുണ്ട്. ഒതുക്കി വെക്കടാ കാര്യം. അയ്യോ തികയാതെ വന്നു ഗെയ്സ്, വള്ളി തികഞ്ഞില്ല. കട്ട് ചെയ്യണ്ട കേട്ടാ, ഒന്നുകൂടി. വർക്കിംഗ് അല്ലേ? നമ്മളെ സാധാരണ കെട്ടാൻ ഉപയോഗിക്കുന്ന വള്ളി തന്നെയാണ്, പക്ഷേ ലേശം സൈസ് കൂടിയോണ്ട് ഇത് തികയാതെ വന്നു. ഓക്കെ, കണ്ടില്ലേ? അപ്പം ഇനി ഇവനെ നമുക്ക് കൊടുക്കാം, കൈമാറാൻ പോവണ്ട. ഓക്കെ, നമ്മളെ സാധാരണ ഇങ്ങനത്തെ നമുക്ക് അങ്ങനെ കിട്ടാറില്ല. ഇത് കിട്ടാൻ ഒരു കാരണം കൂടി ഉണ്ട്. ഇപ്പോൾ ചാകരയുടെ സീസണാണ്. അപ്പോൾ ഇത് ആൺഞണ്ടാണ് ട്ടാ. ഈ ഞണ്ട് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മളെ കരക്കടിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ചെളി കുത്തി കലങ്ങിയിട്ട് കരയിലേക്ക് വന്നപ്പോൾ ഒരുപാട് ആൾക്കാർ ഇത് പറക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ കരയിലൂടെ പോണവര്, കടൽ കാണാൻ വന്നവര് ഞണ്ടിനെ കണ്ടിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു ട്ടാ. അപ്പൊ നമ്മളതൊക്കെ പറയണ കേട്ടിട്ടുണ്ടായി. അപ്പൊ നമ്മൾ ഇന്നലെ നൈറ്റിൽ പോയതാണ്. അപ്പോഴാണ് നമുക്കിത് കിട്ടിയിട്ടുള്ളത്. നമുക്കിനി ഇവനെ സെയിൽ ചെയ്യണേലേക്ക് പോകും. ഓക്കെ, അങ്ങനെ നമ്മളിതാ ഇവനെ കൊടുക്കാൻ പോകണ്ട. ആളെത്തിയിട്ടുണ്ട്, കൊടുക്കാൻ പോണു. ചേട്ടാ, അതാണ് വണ്ടി, ഇതിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതാ സാധനം കൈമാറണ്ട കൊടു. എത്രയുണ്ട്? ഓ, ജസ്റ്റ് മിസ്സില്ലേ?
1 കിലോ വേണം.
1 കിലോ വേണം.
മറ്റേത് 1 കിലോ വേണം.
ഇതിപ്പോൾ എത്രയിൽ പോവും?
ഇതിപ്പോൾ 800-ന്റെ കണക്കിൽ.
ഏ?
800 ഗ്രാമിന്റെ
കണക്കിൽ പോവുള്ളൂ. മറ്റേ കറക്റ്റ് 1 കിലോ വേണമല്ലേ? ആ. ഇതിപ്പോൾ XL പോവും അല്ലേ? എന്ത് റേറ്റ് കിട്ടും?
1800.
ആ, മനസ്സിലായി. അപ്പോൾ നമ്മൾ കൊടുത്തിട്ടാ.
എപ്പോൾ കിട്ടിയതാണിത്?
ഇന്നലെ രാത്രി 2 മണി.
1620 രൂപ കേട്ടോ.
ആയിരത്തി ഓക്കെ.
620. ഓക്കെ.
അപ്പോൾ ഓക്കെ, thank you. ശരി. ഇതണ്ട, 1620 രൂപ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മളെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണ്ട. Okay, bye bye.